ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALIലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇതുവരെ കുറേ തിരക്കൊക്കെ തിരക്കിലൊക്കെ ആയിരുന്നു. ഒരേ ഒരു ദിവസം രണ്ട് കല്യാണമായിരുന്നു. എങ്ങും ഒരിടത്തേ ശരിക്കും കൂടാൻ പറ്റുള്ളൂ. ഒരിടത്ത് ഒന്ന് തല കാണിച്ചു കൊണ്ട് പോകുന്ന അത്രേ ഉള്ളൂ. ഏ അങ്കിൾ കറങ്ങാൻ പോയി തിരിച്ചു വന്നേക്കാണിപ്പോൾ. വൈകുന്നേരം ആകുമ്പോൾ ഒരു പോക്കുണ്ട് സൊറപറ പറയാനായിട്ട്. അപ്പല്ലേ ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടോ, ഞാൻ ഉണ്ടാക്കിയാണത്. പിന്നെ ഇത് നോക്കി, ഞങ്ങളുടെ ഗോവലൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞിരുന്നു കേട്ടോ. വെട്ടിക്കളഞ്ഞ് വീണ്ടും അതേന്ന് പൊടിച്ചെടു പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ പൂത്ത് തുടങ്ങി കേട്ടോ. മൊട്ടും പൂവും ഒക്കെ ഉണ്ട്. ഏ ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കണതേ. ദേ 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 ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ മുട്ടിലും ഉണ്ട്. ഈ പാവത്തിൽ പറിച്ചു തിന്നാൻ നല്ല രസമാണ്. കരികരിയേ പറിച്ചു തിന്നാ. ഇവിടെയൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അരി അടപ്പത്തിടാനായിട്ട് വെള്ളം വെച്ചേക്കാണ്. കുറച്ച് വെള്ളം ഞാനിപ്പോൾ വെച്ചിട്ടുള്ളൂ. അരി കഴുകാൻ മാത്രം വെള്ളം അതിനകത്ത് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പരിപ്പടപ്പത്തിടാമാണ്, അതിനും വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തും നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇന്നൊരു സാമ്പാർ വെക്കാമെന്ന് കരുതി. അപ്പോൾ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, കുമ്പളങ്ങ, വഴുതനങ്ങ, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പരിപ്പടപ്പത്തിടാമാണ്. അതിലൂടെ സവാളയും അരിഞ്ഞിടുന്നുണ്ട്. ഒരിത്തിരി കായപ്പൊടിയും അന്നേരം ഇടുന്നുണ്ട്. അല്പം വെളിച്ചെണ്ണയും ഒഴിക്കുന്നുണ്ട്.
കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്ക് ഞാൻ സാമ്പാർ പൊടിയാണ് ഇടാൻ പോകുന്നത്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. കൂടെ പരിപ്പ് വെന്തതും ചേർക്കുന്നുണ്ട്, ഉപ്പ് ചേർക്കുന്നുണ്ട്, പിന്നെ അല്പം പുളിയും ചേർക്കുന്നുണ്ട്, ഒരല്പം. ഇടയ്ക്ക് വെണ്ടക്കായും മുരിങ്ങാക്കായും കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാൻ നന്നാക്കി അരിഞ്ഞെടുത്തേക്കാണ്. അപ്പോൾ അത് ഒന്ന് വഴറ്റിയിട്ടിടാമെന്ന് എഴുതിയേക്കുക. പപ്പടം കാച്ചിയെടുക്കുകയാണ്. നല്ല പോളയുള്ള പപ്പടമൊക്കെയാണ്. ഇത് സാമ്പാറിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴറ്റിയെടുക്കുന്നത്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. വഴുതനങ്ങ ഞാൻ അരിഞ്ഞെടുക്കട്ടെ. രണ്ട് പച്ചമുളകും അരിയുന്നുണ്ട്. മെഴുക്ക് പുരട്ടി ഇവിടെ രണ്ടും പറയും, മെഴുക്കുരട്ടി എന്നും പറയും, പിന്നെ തോരനെന്നും പറയും. വഴുതനങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അത് ഉണ്ടാക്കാൻ നോക്കാം. പാത്രം അടപ്പത്ത് വയ്ക്കട്ടെ. ഉള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി മൂപ്പിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു.
വറ്റൽമുളക് ഇട്ടിട്ടാണ് കേട്ടോ മൂപ്പിക്കണേ, പച്ചമുളകുള്ള കാരണം കൊണ്ട് പിന്നെ വേറെ പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ മൂത്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വഴുതനങ്ങ അരിഞ്ഞു വെച്ചത് ഇടുകയാണ്. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ അടച്ചു വെച്ച് മൂവി വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കിയിടണം. ഉപ്പാണ് ഇപ്പം ഇട്ടത്. അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു മൂടി രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതിയാകും. മെഴുക്കുവരട്ടി പാകമായി. ഇത് അടച്ചു മൂടി വെച്ചാൽ മതി. ഇച്ചിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടി ഇത് ആവും. ഇപ്പം ചിലതൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്തു. ഇത് തീ ഓഫ് ചെയ്യാം, മൂടി വയ്ക്കാം. സാമ്പാർ റെഡിയായി. അതുകൂടാതെ വറ്റിച്ച് വെച്ചിരുന്ന അയിലക്കറിയിൽ ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞൊഴിച്ച് ചേർത്ത് കടുകാച്ചിയിട്ടതാണത്. കടുകല്ല, ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും വഴറ്റിയിട്ടത്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. പുക കൊള്ളിച്ച കൊടമ്പുളി ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. വെയിലിൽ ഉണക്കിയെടുക്കുന്നതാണ്. നല്ല കറുപ്പ് നിറം ഇതിന്. പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഇത്തിരി നിറം കുറവുണ്ടോ തോന്നുന്നത്. നല്ല കരിക്കട്ട പോലെ കറുത്തായിരിക്കണത്. കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. വെന്ത കടലയിലേക്ക് സവാള ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. കറി റെഡിയായി. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കറി ഉണ്ടാക്കിയത്. അപ്പത്തിന് മാവ് അരച്ച് വെച്ചിരുന്നത് നല്ലോണം വീർത്തു. അപ്പോൾ ഒരെണ്ണം ചുട്ട് നോക്കാമെന്ന് കരുതിയാണ്. നല്ലോണം വീർത്തിട്ടുണ്ട്, നല്ല പശിമയുണ്ട്.
കടലക്കറി പാകമായി. അപ്പത്തിന് വേണ്ടിയിട്ട് കൂടെ ഉണ്ടാക്കിയതാണ് കടലക്കറി. അധികം ചേരുവയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയേക്കണത്. ഇനിയും വൈകുന്നേര വിശേഷങ്ങളിലേക്ക് പോകാം. ചപ്പാത്തിക്കും പിടിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് ചിക്കൻ കറിയാണ് ഇത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ചിക്കൻ മേടിച്ചിട്ട്, ഒന്നാമത് കല്യാണമൊക്കെ ആയിരുന്നല്ലോ, പിന്നെ അവിടെ ആയിരുന്നു. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് ദിവസങ്ങളായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നതാണപ്പോൾ അത് ഉരുളക്കിഴങ്ങ് ഇട്ടാണ് വെച്ചിരിക്കുന്നത്, ചാറെടുക്കാൻ വേണ്ടിയിട്ട്. പിടി തിന്നാനും നല്ലതല്ല. ഞാനിന്ന് പതിവില്ലാതെ പിടിയും ഉണ്ടാക്കി. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഈ ഇത് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അധികമാണ്. ഒരുപാടൊന്നും ഈ പ്രായത്തിലൊന്നും ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അവലൂസ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണത്. പിന്നെ അല്പം കളർ കിട്ടാൻ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്ക് ഇത് കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.